ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കരുതലോടെ കാണേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വലിയ ജനക്കൂട്ടം വരുന്ന ഏത് പരിപാടിയാണെങ്കിലും, ഇപ്പോൾ സംഗീത പരിപാടിയായിരിക്കാം, അല്ലെങ്കിൽ നൃത്ത പരിപാടിയായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സിനിമ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടിയായിരിക്കാം. അപ്പോൾ ഒരുപാട് ആളുകളെ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഒരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ. ആ സ്റ്റേജ് കെട്ടുമ്പോൾ അതിൻ്റെ നിർമ്മിതികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് സേഫ്റ്റി ഗൈഡ് ലൈൻ, സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ബാരിക്കേഡ്, ഇവിടെ ഏറ്റവും പ്രസക്തമായി കാണുന്ന ഒരു കാര്യം ബാരിക്കേഡിൻ്റെ നിർമ്മാണത്തിലെ ഒരു അപര്യാപ്തതയാണ് പലരും എടുത്തു പറയുന്ന ഒരു അപര്യാ ഒരു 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 ഘടകം. മറ്റുള്ള അപര്യാപ്തതകളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. അതായത് ഇരുപതടി, പതിനഞ്ച് മുതൽ ഇരുപത് അടി വരെ പൊക്കമുള്ള ഒരു സ്റ്റേജ്, ആ സ്റ്റേജിൽ ഈ ബാരിക്കേഡ് എന്ന് പറയുന്നത് ഈ വി ഐ പികൾ ആ സ്റ്റേജിലേക്ക് വരുന്നു, ആ അവരെ അവരെ മറ്റുള്ള ആളുകളിൽ നിന്ന് വേർതിരിക്കാനും ആ സ്റ്റേജ് വേർതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ബാരിക്കേഡ് വെക്കുന്നത്. രണ്ട് തരത്തിലുള്ള മൂന്ന് തരത്തിലുള്ള ബാരിക്കേഡ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇൻഡിക്കേറ്റീവ് ബാരിക്കേഡ്, അതായത് സൂചക സൂചനകൾ കൊടുക്കാനുള്ള ബാരിക്കേഡുകൾ. ഇപ്പം ഇതാ ഇതുവഴി പോകണം, എക്സിറ്റ് ഇതുവഴിയാണ് എന്നുള്ളതിന് വലിയ സ്ട്രെങ്ത്, വലിയ ശക്തി വേണമെന്നില്ല. എന്നാൽ നേരെ മറിച്ച് നമ്മൾ പ്രൊട്ടക്റ്റീവ് ബാരിക്കേഡ്, അതായത് സുരക്ഷയ്ക്കുള്ള ബാരിക്കേഡുകൾ നിർമ്മിക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് എന്താ? ഈ ബാരിക്കേഡുകൾ ആ ഉയർന്ന സ്റ്റേജിൻ്റെ മുകളിൽ മാത്രം നിൽക്കുന്ന ബാരിക്കേഡുകളാണ്. സ്റ്റീൽ റോഡ് പോലെ ഇങ്ങനെ ദണ്ഡ ദണ്ട് ഇങ്ങനെ വെച്ചിട്ട് അതൊരു റിബൺ കൊണ്ട് കെട്ടിയിരിക്കുന്നു. പതിനഞ്ചടി താഴ്ചയുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇപ്പം ഇവർ ഈ ഈ കസേരയും ഈ അറ്റവും ആ സ്റ്റേജിൻ്റെ അതിരും തമ്മിൽ ഒന്നര അടി, ഒന്നര അടി എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ വീതിയുള്ള ഒരു സ്ഥലമാണ്. അത്രയും സ്ഥലം മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ ബാരിക്കേഡിൽ നിർമ്മിച്ചതിൽ തീർച്ചയായിട്ടും ഒരു അപാകത വന്നിട്ടുണ്ട്. അവിടെ ചെയ്യേണ്ടത് ഗ്രൗണ്ടിൽ നിന്ന് താഴെ ഉറപ്പിച്ചിട്ട് മുകളിലേക്കുള്ള ഒരു ബാരിക്കേഡായിരുന്നു അവിടെ വേണ്ടത്. ഇത് ആ സ്റ്റേജിൻ്റെ മുകളിലേക്കാണ് ഇത് ഒരു പാച്ച് വർക്ക് പോലെ അങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഘടകം, നമ്മൾ ഇതുവരെയുള്ള ഇത് അതായത് നിർമ്മിതികളിലെ ഒരു സുരക്ഷ തീർച്ചയായിട്ടും നമ്മൾ കണക്കിലെടുക്കണം. ഈ സ്റ്റേജ് തന്നെ താഴെ പോയിട്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പുറ്റിങ്ങൽ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറിൽ പരം ആളുകൾ മരിച്ചുപോയ ഒരു ക്ഷേത്ര മായിട്ട് ബന്ധപ്പെട്ട ഒരു ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട അപകടം. അത് കഴിഞ്ഞ് പിന്നെയും വീണ്ടും അവിടെ അപകടം നടന്നത് സ്റ്റേജ് കെട്ടിയിട്ട് ആ സ്റ്റേജ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജ് താഴെ വീണിട്ട് ഏകദേശം ഒമ്പത് പേർക്ക് പരിക്ക് പറ്റുകയും അതീവ ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തു. ഡൽഹിയിൽ ഈ ഈ ഈ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ ഇതുപോലെ ഒരു സ്റ്റേഡിയത്തിൽ അപകടമുണ്ടായി. ഇങ്ങനെ നമ്മൾ നിരന്തരം ഇപ്പോൾ അല്ലു അർജുൻ അതിൻ്റെ ഒരു തിക്കിലും തിരക്കിലും പെട്ട ഒരു സംഭവം നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ സ്റ്റാമ്പീഡ്, അതായത് ഈ അനിയന്ത്രിതമായ തിക്കും തിരക്കും ഒഴിവാക്കാനുള്ള സംവിധാനം അവിടെ വേണം. ഇവിടെ ഞാൻ മനസ് എനിക്ക് ഞാൻ കേട്ടറിവാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അവിടെ ഒരു എക്സിറ്റേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഇത്രയും ആളുകളെ പത്ത് നാൽപ്പതിനായിരത്തോളം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു സ്റ്റേഡിയത്തിൽ ഇത്രയും എക്സിറ്റുകൾ വേണം എന്നുള്ള ഒരു നിബന്ധന വേണമല്ലോ. ഞാൻ ഓർക്കുന്നത് ഈ പണ്ട് ഈ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞ ഈ ഒരു ഒരു വാചകമുണ്ട്, this stadium is a recipe for disaster. ഈ സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു ദുരന്തത്തിന് സാധ്യതയുള്ള ഒരു സ്റ്റേഡിയമാണ് എന്ന് അദ്ദേഹം ഒരു വാചകം പറയുകയുണ്ടായി ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുമ്പോൾ. കാരണം കോൺക്രീറ്റ് പാളി അടന്നു വീണ് ഒരു ഒരു പിന്നെ കാണി ആയിട്ട് ഇരുന്ന കാണികളിൽ ഒരാളുടെ ചെറിയൊരു പരിക്കേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഇവർ ഈ മഞ്ഞപ്പട യുടെ എന്താണ് ഫാൻസ്, അതായത് ആരാധകർ അവിടെ ഇരുന്നിങ്ങനെ കരഘോഷം മുഴക്കുകയും നൃത്തം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ഈ കോൺക്രീറ്റ് തൂണുകൾ കിടന്നിങ്ങനെ ആടുന്നത് വൈറലായിട്ട് ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഈ റെനോവേഷൻ വർക്ക്, അതായത് ഇതിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ സ്റ്റേഡിയം പണി കഴിപ്പിക്കുന്നത്. രണ്ടേ രണ്ട് പ്രാവശ്യം അറ്റകുറ്റപ്പണി നടത്തിയിട്ടുള്ളൂ, രണ്ടായിരത്തിലും രണ്ടായിരത്തി പതിനേഴിലും. ഏഴ് കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു സങ്കടാവസ്ഥ, പരിതാപകരമായ അവസ്ഥ നേരത്തെ തന്നെ മാധ്യമ ശ്രദ്ധയിലുണ്ട്.
ശരി
ഇവിടെ ഞാൻ കാണുന്നത് ഈ ഒന്നര അടി പൊക്കമുള്ള, ഒന്നര അടിയിൽ കൂടുതൽ പൊക്കമുള്ള ഒരു ബാരിക്കേഡ് നിർമ്മിക്കണമെങ്കിൽ അതിന് സ്പെഷ്യൽ പെർമിഷൻ വേണം. ഇവിടെ നമ്മൾ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, ജി സി ഡി എ ഈ അതായത് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഈ സ്റ്റേഡിയം വിട്ടുകൊടുക്കുമ്പോൾ, ഈ പരിപാടിക്ക് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ അവിടെ നമ്മളൊരു സുരക്ഷാ പരിശോധന ഒന്നുകിൽ നമ്മുടെ ഭാഗത്തു നിന്ന് നടത്താം, അല്ലെങ്കിൽ ഇവരുടെ പെർമിഷൻ വേണമെന്ന് നിഷ്കർഷിക്കുകയെങ്കിലും ചെയ്യാം. പി ഡബ്ല്യു ഡിയുടെയും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അഗ്നിശമന സേനയുടെ തീ പിടിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവർക്ക് കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ പി ഡബ്ല്യു ഡിയുടെ അതിന് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഈ സ്റ്റേജ് നിർമ്മാണത്തിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയും ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു പരിപാടി, നൃത്ത പരിപാടിയാണ് താഴെ നടക്കുന്നത്, സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അപ്പോൾ ആ സ്റ്റേജ് വി ഐ പികൾ ഒരുപാട് പേര്, മന്ത്രിമാരും എല്ലാവരും എം എൽ എ എല്ലാം ഉൾപ്പെടുന്ന ഒരു പരിപാടിക്ക് സ്റ്റേജ് ഇല്ലാതെ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ആ സ്റ്റേജ് കെട്ടാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു ഒരു പരിപാടിയിൽ അതിന് അനുമതി കിട്ടിയില്ല, അല്ലെ അവരനുമതി തേടിയിരുന്നില്ല എന്ന് പറയുന്നത് ഒരു ഒരു ഒഴി ഒഴിവ് കഴിവ് തന്നെയാണ്. അത് അത് അതല്ല അതിൻ്റെ സമീപന രീതി എന്ന് ഞാൻ വിചാരിക്കുന്നു.